അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് വിട നൽകാനൊരുങ്ങി നാട്. മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ആലപ്പുഴയിലെ തറവാട്ട് വീട്ടിലേക്ക് പുറപ്പെട്ടു. യാത്രയിലുടനീളം വൻ ജനാവലിയാണ് തങ്ങളുടെ പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്കു കാണാൻ തടിച്ചുകൂടിയത്. രാവിലെ തിരുവനന്തപുരത്ത് ദർബാർ ഹാളിലെത്തിച്ച മൃതദേഹത്തിൽ ആയിരങ്ങൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാർ, സി പി എമ്മിന്റെ പി ബി അംഗങ്ങൾ, പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളടക്കം മത, സാമുദായിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിലെ ഒട്ടേറെ പ്രമുഖർ പ്രിയ നേതാവിന് ആദരമർപ്പിച്ചു. ദർബാർ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം വിലാപയാത്രയ്ക്കായി സജ്ജീകരിച്ച ബസ്സിലേക്ക് വി എസിന്റെ ഭൗതിക ശരീരം മാറ്റി. തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴയിലെ വേലിക്കകത്ത് തറവാട്ട് വീട്ടിലേക്കാണ് വിലാപയാത്ര. യാത്ര കടന്നുപോയ വഴികളിലെല്ലാം വൻ ജനാവലിയാണ് തങ്ങളുടെ പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ തടിച്ചുകൂടിയത്. വഴിനീളെ ജനങ്ങൾ പ്രിയ നേതാവിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചു. വിലാപയാത്രയിൽ വിവിധയിടങ്ങളിൽ പൊതുജനങ്ങൾക്ക് വി എസിനെ കാണാൻ അവസരം ഒരുക്കിയിരുന്നു. ബുധനാഴ്ച രാവിലെ മുതൽ സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വി എസ് അച്യുതാനന്ദന്റെ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് ആലപ്പുഴ കടപ്പുറത്തെ പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിലും പൊതുദർശനമുണ്ടാകും. ഉച്ചയ്ക്ക് ശേഷം വലിയ ചുടുകാട്ടിൽ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം ക്രമീകരിച്ചിരിക്കുന്നത്.